ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ അഞ്ച് മാസം മുന്നേ വെച്ച വാഴകൾ ഈ ഒരു വലുപ്പത്തിലേക്കായുണ്ട്. ഇനിയൊരു രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ നമുക്കിതിനെല്ലാം കൊല വരും. അപ്പോൾ ഇതിനുള്ള അടുത്ത പണി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ വാഴയുടെ കടയ്ക്ക് നോക്കി കഴിഞ്ഞാൽ ഈ വാഴയുടെ കന്നുകൾ ഇങ്ങനെ കാണാനായിട്ട് പറ്റും. ഈ കന്നുകൾ ഇങ്ങനെ വലുതായി കഴിഞ്ഞാൽ നമുക്ക് കൊലേനെ അത് ബാധിക്കും. അപ്പോൾ അത് കാരണം അത് കന്നുകളൊക്കെ നമുക്ക് ഒഴിവാക്കി കളയണം. സാധാരണ ഇങ്ങനെ വെട്ട് കത്തി വെച്ചിട്ട് വെട്ടിക്കളയാണ് നമ്മൾ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഈ കരിഞ്ഞു നിൽക്കുന്ന പട്ടകൾ നമുക്ക് ഒഴിവാക്കി കളയണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ പിണ്ടിപ്പുഴു വരാനുള്ള സാധ്യതകളുണ്ട്. പിന്നെ ഇതേപോലെ വാഴക്കടയ്ക്ക് നിൽക്കുന്ന പുല്ലുകളൊക്കെ നമുക്ക് പറിച്ച് ഒഴിവാക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം മുഴുവൻ ഈ പുല്ലുകൾ വലിച്ചെടുത്ത് വളരും. അങ്ങനെ നമ്മുടെ കന്ന് ക്ലീൻ ചെയ്യലും ഇല ഇത്തരം വാഴകളുടെ കന്ന് ക്ലീൻ ചെയ്യലും ഇല കരിഞ്ഞതെല്ലാം മുറിച്ച് കളയലും അതേപോലെ പുല്ല് പറിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വാഴത്തോട്ടം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ വാഴയ്ക്ക് കൂടുതൽ രോഗങ്ങൾ വരാതിരിക്കും. നമ്മൾ കരിഞ്ഞ പട്ടകൾ കൈയോടെ കളയുക, അതേപോലെ പുല്ല് കയറാതെ നോക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് വാഴയ്ക്ക് രോഗങ്ങൾ അതുപോലെ പിണ്ടിപ്പുഴുവിൻ്റെ ആക്രമണങ്ങൾ വരുന്നത് കുറവായിരിക്കും. നമുക്കിപ്പോൾ ഇതുവരെ നമുക്കിതിലൊരു പെസ്റ്റിസൈഡ് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
അഞ്ച് മാസം കഴിഞ്ഞ വാഴകൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് അടിക്ക് മേലെ ഹൈറ്റ് ആയിട്ടുണ്ട്. ഇനി രണ്ട് മാസത്തിനുള്ളിൽ ഈ വാഴകൾ കുലയ്ക്കും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വാഴകൾക്കൊക്കെ താങ്ങുകാല് കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കാറ്റ് പിടിച്ച് വാഴ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കാറ്റ് പിടിച്ച് വാഴ മറിഞ്ഞു വീഴാതിരിക്കാനായിട്ട് നമ്മൾ താങ്ങുകാല് കൊടുത്ത് അത് കെട്ടി നിർത്താണ് ചെയ്യാറ്. അപ്പോൾ ഇനി വരുന്ന അടുത്തൊരു ജോലി എന്ന് പറഞ്ഞാൽ താങ്ങുകാല് കൊടുക്കലാണ്. അപ്പോൾ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിക്കാം.